നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. അറുന്നൂറ് കോടി രൂപ ചെലവിൽ മൂന്ന് സയൻസ് പാർക്കുകൾ യാഥാർത്ഥ്യമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മൂന്ന് സയൻസ് പാർക്കുകൾ യാഥാർത്ഥ്യമാവുന്നതോടെ കേരളം ആധുനിക വിജ്ഞാന ഉൽപാദന കേന്ദ്രമായി മാറുമെന്നും പിണറായി വിജയൻ. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കർഷകരുടെ വിവിധ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവയ്ക്ക് പരിഹാരം കാണാനും ധനമന്ത്രി ചെയർമാനായി ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിച്ചതായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ. കർഷകരുടെ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണാനാണ് സബ് കമ്മിറ്റി രൂപീകരിക്കുന്നതെന്നും മന്ത്രി. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ എല്ലാ മേഖലകളിലും കേരളം പുരോഗതിയിലെത്തിയതായി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന പല പദ്ധതികളും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നതാണെന്നും കെ കൃഷ്ണൻകുട്ടി. വാർത്തകൾ വിശദമായി. അറുന്നൂറ് കോടി രൂപ ചെലവിൽ മൂന്ന് സയൻസ് പാർക്കുകൾ യാഥാർത്ഥ്യമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി palakkad സംഘടിപ്പിച്ച ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ആ അഭിപ്രായങ്ങൾ അറിയുക എന്നത് സർക്കാർ വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള പരിപാടികൾ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ രേഖപ്പെടുത്തുന്ന അഭിപ്രായങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടാകും. തുടർ ഭരണമെന്നത് കേരളത്തിൽ സംഭവ്യമല്ല എന്നായിരുന്നു പൊതുവായ ധാരണ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കഴിഞ്ഞ അഞ്ച് വർഷം kerala ഭരണത്തിന് നേതൃത്വം കൊടുത്ത എൽ ഡി എഫ് തന്നെ ഇരുപത്തൊന്നിന് ശേഷവും ഭരണത്തിൽ തുടരണം എന്ന നിലയാണ് ജനങ്ങൾ സ്വീകരിച്ചത്.
കോസ്മോപൊളിറ്റൻ ക്ലബിൽ നടന്ന പരിപാടിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. മന്ത്രിമാരായ M B Rajesh, G R Anil, A K Saseendran, ആസൂത്രണ board vice chairman V K Ramachandran, M L എമാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കർഷകരുടെ വിവിധ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് പരിഹാരം ഉണ്ടാക്കാനും ധനമന്ത്രി ചെയർമാനായി ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിച്ചതായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. വൈദ്യുതി, കൃഷി, സിവിൽ സപ്ലൈസ്, സഹകരണ വകുപ്പ് മന്ത്രിമാർ കമ്മിറ്റി അംഗങ്ങളാണ്.
ഈ കമ്മിറ്റി രണ്ട് തവണ യോഗം ചേർന്നതായും ക്യാബിനറ്റുമായി ബന്ധപ്പെട്ട സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തി പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു.
കൃഷിക്കാരുടെ വിവിധ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും കൂടുതൽ ആഴത്തിൽ പഠിച്ചുകൊണ്ട് അതിനാവശ്യമായ പരിഹാരമുണ്ടാക്കാൻ ധനമന്ത്രി ചെയർമാനാക്കി വൈദ്യുതി മന്ത്രിയും കൃഷിമന്ത്രിയും സിവിൽ സപ്ലൈസ് മന്ത്രിയും സഹകരണ മന്ത്രിയും അംഗങ്ങളായി ഒരു ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപം കൊടുത്തു. ആ ക്യാബിനറ്റ് സബ് കമ്മിറ്റി രണ്ട് തവണ യോഗം ചേർന്നു.
കർഷകരുമായി നേരിട്ട് സംവദിച്ചതിന് ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. നല്ലേപ്പള്ളി മാട്ടുമന്തിയിലെ കർഷക സുശീല തങ്കപ്പന്റെ വീട്ടിൽ നടന്ന യോഗത്തിൽ ചിറ്റൂർ എം എൽ എയും വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായ കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. നെല്ല് സംഭരണത്തിൽ വില ലഭിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ പഴയ ലെവി സമ്പ്രദായം തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്ന കാര്യം പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സുശീല തങ്കപ്പനിൽ നിന്നുള്ള നെല്ല് സംഭരണം രണ്ട് മന്ത്രിമാരും ഒന്നിച്ച് നിർവഹിച്ചു. Nallepilly panchayat vice president Satheesh Kumar, paddy marketing officer Jagannath, agriculture officer Sreedevi, Nadeera Banu, Shruti, Supplyco ജീവനക്കാരായ അഞ്ജിത, വിദ്യ, ദീപ, അക്ഷര, നീതു, കർഷകരായ മഹാലിംഗം, രാമകൃഷ്ണൻ, സുബ്രഹ്മണ്യം തുടങ്ങി നിരവധി പേരുമായി മന്ത്രി പങ്കെടുത്ത് സംസാരിച്ചു. കഴിഞ്ഞ ഒമ്പത് വർഷത്തിൽ എല്ലാ മേഖലകളിലും കേരളം പുരോഗതിയിലെത്തിയതായി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
വർണ്ണശബളമായ ഘോഷയാത്ര. എന്റെ കേരളം.
പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പബ്ലിക് റിലേഷൻസ് വകുപ്പ് സംഘടിപ്പിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടാം പിണറായി സർക്കാർ വിവിധ വകുപ്പുകളിലൂടെ നടപ്പിലാക്കിയ പദ്ധതികളെ സംബന്ധിച്ച വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കാനും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ഉദ്ദേശിച്ചാണ് ഈ വാർഷികാഘോഷം palakkad ജില്ലയിൽ വിപുലമായി നടത്തുന്നത്. സർക്കാരിൻ്റെ ഈ ഉദ്യമത്തിന് ജനങ്ങളുടെ പൂർണ്ണതോതിലുള്ള പിന്തുണയാണ് നൽകി വരുന്നത്. കഴിഞ്ഞ ദിവസം വിവിധ ജില്ലകളിൽ നടന്ന ആഘോഷ പരിപാടികളുടെ ജനപങ്കാളിത്തവും അതിന് തെളിവാണ്. എക്കാലത്തും സമസ്ത മേഖലകളിലുള്ള ജനങ്ങളെയും കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന
കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന പല പദ്ധതികളും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ ആകർഷിക്കുന്നതാണെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ A Prabhakaran, advocate K Premkumar, P Mammikutty, P P Sumod, K Babu, K D Prasenan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക തുടങ്ങിയവർ സംസാരിച്ചു. K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റുമെന്ന അഭ്യൂഹം നിലനിൽക്കെ കെ സുധാകരന് വേണ്ടി നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകൾ. congress രക്ഷാവേദിയുടെ പേരിലാണ് പോസ്റ്റർ. പിണറായി വിജയനെ തടയാൻ congress ഇനെ കഴിയൂവെന്നും സുധാകരനെതിരെ പ്രവർത്തിക്കുന്നവർ എൽ ഡി എഫ് ഏജന്റുമാരാണെന്നും പോസ്റ്ററിൽ ആരോപണമുണ്ട്. കെ സുധാകരന് പിന്തുണ നൽകുന്ന ഏറെ അനുയായികളും നേതാക്കളുമുള്ള ജില്ലയാണ് palakkad. അടിച്ചാൽ തിരിച്ചടിക്കാനും പിണറായിയെ വെല്ലുവിളിക്കാൻ കെൽപ്പുള്ളത് സുധാകരന് മാത്രമാണെന്നും congress ഇന്റെ അഭിമാനമാണ് സുധാകരനെന്നും പോസ്റ്ററിലുണ്ട്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ചുള്ള ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വഖഫ് നിയമം ഭേദഗതിയെക്കുറിച്ചുള്ള palakkad വെസ്റ്റ് ജില്ലാ ഏകദിന ശില്പശാല ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെയാണ് മർമ്മപ്രധാനമായിട്ടുള്ള ചോദ്യങ്ങൾ. ഇവിടെ പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണം അത് തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരു നിയമം, ഒരു രാഷ്ട്രം, ഒരു ജനത എന്ന ഈ ഭാരതത്തിൻ്റെ പരമാധികാര റിപ്പബ്ലിക് എന്ന സങ്കല്പത്തെ എന്നും എന്നും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വിധ്വംസക ശക്തികൾ നമ്മുടെ നാട്ടിലുണ്ട്. നിയമം എല്ലാവർക്കും ബാധകമാണ്. മതനിരപേക്ഷതയെന്നും മതേതരത്വമെന്നുമൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നവർ പോലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഈ ഈ വക സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. കാരണം അവരുടേത് പക്ഷപാതപരമായ നിലപാടാണ്, നിഷ്പക്ഷമല്ല. അവർ സാമൂഹ്യ നീതിയോ അല്ലെങ്കിൽ സാമൂഹ്യ സമത്വമോ ആഗ്രഹിക്കുന്നവരല്ല. ഒരിക്കൽ മുസ്ലിം ലീഗിൻ്റെ നേതാവ് പറഞ്ഞു, ഞങ്ങൾ സമത്വത്തിനെതിരാണ്. അതായത് സമത്വം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറയുമ്പോൾ സോഷ്യലിസം എന്നാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ഒരുപോലെ കാണുന്ന, വലിപ്പ ചെറുപ്പ വ്യത്യാസങ്ങളില്ലാതെ, വലിയവനെന്നും താഴ്ന്നവനെന്നുമില്ലാതെ, അല്ലെങ്കിൽ അധസ്ഥിതനെന്നോ മേലാളനോ ഇല്ല എന്നില്ലാതെ എല്ലാവർക്കും തുല്യ നീതിയും തുല്യ അവസരവും ലഭിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ചാണ് നമ്മൾ സങ്കല്പിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. Vadakkencherry മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ C S Das, E P Nandakumar, convener Jomon Chakkalakkal തുടങ്ങിയവർ സംസാരിച്ചു. മനുഷ്യനും പ്രകൃതിക്കും ഉന്നതിയും ഐശ്വര്യവും ഉണ്ടാവാനായി ആലുവ സായി ഗുരുകുലം ചിറക്കൽ ട്രസ്റ്റ് നടത്തുന്ന ശിവ കുബേര ചണ്ഡിക മഹായാഗം മെയ് ആറ് മുതൽ പത്ത് വരെ നടക്കും. കോയമ്പത്തൂർ ചിന്ന വേടൻപെട്ടി മുരുകക്ഷേത്രത്തിൽ നടക്കുന്ന മഹായാഗം മൂകാംബിക ക്ഷേത്രത്തിലെ കെ രാമചന്ദ്ര അടികളുടെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. A Vishnuprasad, V S Suresh, N S Nikhilesh, A B Abdul Rahim, Abdul Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വർഷങ്ങൾക്ക് മുന്നേ നിശ്ചയിച്ച പ്രകാരമാണ് നമ്മളിപ്പോൾ ഇത് കണ്ടക്ട് ചെയ്യുന്നത്. ഇത് നടത്താൻ വരുന്നത് നമ്മുടെ കൊല്ലൂർ മൂകാംബി ക്ഷേത്രത്തിലെ രാമചന്ദ്ര അടികരാണ് ഇത് നടത്താൻ കണ്ടക്ട് ചെയ്യാൻ വരുന്നത്. പിന്നെ ഇത് യജ്ഞത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇതിൽ കുബേരപട്ടം എന്ന് പറയുന്ന ഒരു ഇത് നമ്മളിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യമായിട്ട് വരുന്നത്. കുബേരപട്ടം എന്ന് പറയുന്നത് നമ്മളോരോ വ്യക്തികളിലേക്കല്ല, നമ്മുടെ ആത്മാവിലേക്കാണ് കിട്ടുന്നത്.
മണ്ണൂർ കൈമക്കുന്നുകാവിൽ നടക്കുന്ന അഴിമതിക്കെതിരെ ഭക്തർ ക്ഷേത്രത്തിലേക്ക് മാർച്ച് നടത്തും. ക്ഷേത്ര സംസ്കാരത്തിന് യോജിക്കാത്ത ധൂർത്തും അഴിമതിക്കുമെതിരെ ജില്ലാ കലക്ടർ, ദേവസ്വം ബോർഡ് എന്നിവർക്ക് പരാതി നൽകിയിട്ടും പരിഹാരമാവാത്തതിനാലാണ് മാർച്ച് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ മാസം എട്ടിന് നടക്കുന്ന പരിപാടിയിൽ നിരവധി ഭക്തർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ Vivek Keralassery, N Thankappan, V K Hari, Rajendran Pathiyath, K Radhakrishnan എന്നിവർ പങ്കെടുത്തു.
അവരുടെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ട്രസ്റ്റി ബോർഡ് അവരുടെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിനെതിരെ ആണ് ഭക്തജനങ്ങളായിട്ടുള്ള ക്ഷേത്രവിശ്വാസികൾ ഒന്നിക്കുകയും അതിനെതിരെയാണ് നമ്മൾ ഒരു സമരമുഖം തന്നെ തുറക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പോയിന്റുകൾ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ വരുമാനത്തിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തുകൊണ്ട് ക്ഷേത്രത്തിന്റെ ഒരു പുനരുദ്ധാരണ പരിപാടിയും ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. ഒരു വെറും ശ്രീകോവിൽ മാത്രം ഉണ്ടായിരുന്ന ക്ഷേത്രം ഇന്ന് വളരെയധികം വിപുലമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെ വരുന്ന വിശ്വാസികളായ ഭക്തന്മാരുടെ പൈസയാണ് ഇതിന് മുഴുവൻ കോടിക്കണക്കിന് രൂപയാണ് അവിടെ ചെലവഴിച്ചിരിക്കുന്നത്.
അമ്പത്തിരണ്ട് വർഷത്തിന് ശേഷം എസ് എൽ സി ബാച്ചുകാർ ഒത്തുകൂടി. Kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ബാച്ചുകാരാണ് സ്കൂളിലെ ഓർമ്മകൾ പങ്കുവെക്കാൻ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എസ് എൽ സി ബാച്ചിലെ മുപ്പതോളം വിദ്യാർത്ഥികളായിരുന്നവരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഒത്തുചേർന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രിൻസിപ്പൽ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ഇൻചാർജ് ടെസ മുണ്ടശ്ശേരി അധ്യക്ഷയായി. P T A president M Ashokan, K M Satheesh, K Balasubramanian, P K Raveendran master, മുൻ അധ്യാപകരായ പി കെ തങ്കച്ചി, എം കൃഷ്ണവേണി എന്നിവർ സംസാരിച്ചു. ദേശീയ വോളിബോൾ താരങ്ങളായ കോട്ടയക്കുളം സ്വദേശി റിനു ജോസഫിന് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സാമ്പത്തിക സഹായവും ചടങ്ങിൽ വെച്ച് കൈമാറി.